Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം.
ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചങ്ങരംകുളം CI ഷൈനസിന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം തുടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി 8:30 മണിയോടെയാണ് ചങ്ങരംകുളം ചിയാനൂരിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ പ്രമീളയുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല അക്രമികൾ കവർന്നത്. മാസ്കും ഗ്ലൗസും ധരിച്ച് അപരിചിതരായ രണ്ടു പേർ അപ്രതീക്ഷിതമായി അകത്തേക്ക് കയറുകയും കട്ടിലിൽ കിടന്ന പ്രമീളയെ വായ പൊത്തിപ്പിടിച്ച് മാല കവരുകയായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ കഴുത്തിനു പിടിച്ച് തിരിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വന്ന മകനെ റൂമിലേക്ക് മറിച്ചിട്ടാണ് സംഘം രക്ഷപ്പെട്ടത്. മലപ്പുറത്ത് നിന്നെത്തിയ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്.